പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല.
വീഡിയോ എടുത്തിടാനാണോ?
ഏയ് ഇത് ജസ്റ്റ് എന്റെ വ്ളോഗിന് വേണ്ടി. ഊരി വരുന്നില്ല. അപ്പം പിന്നെ ഒരു പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് കുറച്ച് ലേറ്റ് ഇട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. രാവിലെ തൊട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു. എന്നത്തെയും പരിപാടിയൊക്കെ തന്നെയാണ്. എന്നാൽ ഇന്ന് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കുളിച്ച് റെഡി ആയിട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആ പെൺകൊച്ചിൻ്റെ ആ വാച്ച് കൊണ്ട് കൊടുക്കണം. അത് ഇന്നാണ്. ഞാൻ ഓൾറെഡി അതിൻ്റെ എന്തുവാണ് പേരൊക്കെ കണ്ടുപിടിച്ച് ഇൻസ്റ്റയെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം അത് വൈകുന്നേരം അഞ്ചരയൊക്കെ ആകുമ്പോൾ വരുമെന്ന് പറയുന്ന കേട്ട് വന്നാൽ കൊടുക്കും, വന്നില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരും. പിന്നെ അതിനു മുമ്പ് ഞാൻ എൻ്റെ താടിയും കൂടി ഒന്ന് ഗ്രൂം ചെയ്തേക്ക്, കാട് കണക്കിരിക്കുന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബലൂണൊക്കെ ഇല്ലേ, അപ്പോൾ ഈ ബലൂണൊക്കെ രാത്രി ഫുള്ളും കിടന്ന് പൊട്ടുമായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടേയിരിക്കുമായിരുന്നു. എന്തായാലും ഇതിനകത്ത് നിന്ന് കുറച്ച് പത്ത് പതിനഞ്ചെണ്ണം ഞാൻ അയലോക്കത്തൊരു പയ്യനുണ്ട്, അവന് കൊടുത്തേച്ച് ഇനി അവന്റെ കയ്യിൽ നിന്ന് പൊട്ടട്ട. എന്തായാലും ഇവിടെ നിന്ന് പൊട്ടും അവിടെ നിന്ന് പൊട്ടും, ഒരേ കാര്യമല്ല. അപ്പൊ താടി വെട്ടി ട്രിം ചെയ്ത് നമുക്ക് ഇപ്പൊ കാണാം. ദേ അപ്പൊ തീർന്നു കേട്ടോ. എങ്ങനെയാണെന്ന് അറിയത്തില്ല, കുഴപ്പമില്ലല്ലേ അല്ലേ? ഇവിടെ നേരെ അമ്മയുടെ കടയിലോട്ട് പോവാം. അമ്മയുടെ പറഞ്ഞിട്ട് പോവാം. അമ്മയുടെ ഞാൻ പറഞ്ഞിട്ടില്ല, അമ്മ രാവിലെ തൊട്ട് കടയിലാണ്. ഞാൻ അമ്മയുടെ പറയാൻ വന്നതായിരുന്നു, പക്ഷേ അകത്ത് കയറി പോയില്ല. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ വേറെ കസ്റ്റമർ വന്നു. അപ്പൊ ഇനി എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവാം. അല്ല അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പോകാൻ നമ്മുടെ ജസ്റ്റ് പറഞ്ഞിട്ട് പോകാനായിരുന്നു. അപ്പൊ ഇനി എന്തായാലും നമുക്ക് പോയിട്ട് വാച്ച് കൊടുക്കാം. വാച്ച് വീട്ടിൽ ഇരിക്കുക, എടുത്തോണ്ട് പോവാം. ഞാൻ വീട്ടിലെത്തി, പക്ഷെ ആ വാച്ച് എവിടെയാ വെച്ചിരിക്കുന്നത്? ഓ ദേണ്ട് പ്രാവശ്യം നോക്കി അതിനകത്ത് വാച്ച് ഉണ്ടാന്നല്ലേ, പിന്നെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വാച്ചില്ലെന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ കിടപ്പുണ്ടാ പഴയത്. ഉണ്ടാന്ന് നോക്കട്ടെ. വാച്ച് ഉണ്ട് കേട്ടോ. സ്ക്രാച്ച് ആണോ അത്? ഏ അല്ലല്ല, അതൊരു ഡിസൈൻ അതിനകത്തുള്ളത്. So let's go and give back this watch. നല്ല കാര്യം ഈ വാച്ച് പറന്ന് പോവാഞ്ഞത്. കാറ്റടിച്ച് കാറ്റടിച്ച് അവിടെയൊക്കെ പൊക്കോണ്ടിരിക്കുക. അവൻ എങ്ങനെയൊക്കെ പിടിച്ചോണ്ട് ഞാൻ അവിടെ വരെ കൊണ്ടുവന്നു. എനിക്ക് ദാഹിക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ ചാട്ടെ ഞാൻ. ഏയ് വേണ്ട, ഈ വെള്ളത്തിന് എന്തൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. ഒരു ചേട്ടൻ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ബോട്ടിൽ പോകുന്നവർക്ക് ഇതുവരെ ഞാൻ ലിഫ്റ്റ് പോയിട്ട് ഇതുവരെ ലിഫ്റ്റ് കിട്ടിയിട്ടില്ല എനിക്ക്. കാണാൻ ലുക്കാ കേട്ടോ, എനിക്ക് വയ്യ. ഞാൻ വല്ല ക്യാമറമാൻ ആവേണ്ടിയാണ്, എന്ത് പ്ലാനിങ് ആണെന്ന് നോക്കി. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല.
വീഡിയോ എടുത്തിടാനാണോ?
ഏയ് ഇത് ജസ്റ്റ് എന്റെ വ്ളോഗിന് വേണ്ടി. ഊരി വരുന്നില്ല. എന്നാ ആ thank you.
Congratulation for one million. ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
അതിനകത്തുണ്ട്, ശരിയല്ലേ? ഞാൻ വീട്ടിലെത്തി, പക്ഷെ അമ്മ ഇതുവരെ വന്നിട്ടില്ല. അമ്മയ്ക്ക് ബീച്ചിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇരുട്ടിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല ഏട്ടാ. ബീച്ചൊന്നും കാണാൻ പറ്റുന്നില്ല, വെറും കാറ്റും അടിക്കും, കുറച്ച് ഒച്ചയും കേൾക്കാം, അത് മാത്രമേ ഉള്ളൂ. ധാരാ വരുന്നതെന്ന് നോക്കിയേ. കുറെ നേരം എടുത്തല്ല അമ്മ അമ്മയ്ക്ക് കടയിൽ നിന്ന് വരാൻ. കടയിൽ വന്നപ്പോ ആൾക്കാർ കാരണം ബിസി. ഞാൻ വന്ന് ചോദിക്കാൻ വന്നതാണ് വാച്ച് കൊടുക്കാൻ പോവാണെന്ന്. അത് പറയാൻ പോലും പറ്റുന്ന സമയമില്ല അവിടെ.
അന്നേരം കസ്റ്റമർ നിന്ന് എന്നിട്ട് ആ കസ്റ്റമറോട് ഞാൻ പറഞ്ഞത് ദൈവമേ മോൻ വന്ന് നിന്നിട്ട് പോയെന്ന് പറഞ്ഞു.
അയ്യോ
എന്നിട്ട് പിന്നെ ഞാൻ വിളിച്ച് കണ്ടില്ലായിരുന്നോ?
ഞാൻ കണ്ടെന്നില്ല.
ആ സോറി, ക്ഷമിക്ക്, എന്ത് ചെയ്യാനാ, അവിടെ ആള് വന്നിട്ടല്ലേ.
ഒടുക്കത്തെ വലിയ ബിസിനസ് തിരക്ക് കാരണം ഇരിക്കാൻ പറ്റുന്നില്ല.
മാടക്കടയാണെങ്കിലും ആള് വരും. അതിന് ആള് വരുന്നത് ബിസിനസ് മണമൊന്നുമായിട്ടൊന്നും അല്ല.
ഓ ശരി ശരി, ക്ഷമി ക്ഷമി.
മാടക്കട ഇന്നലെ വൺ മില്യൺ ഷൂട്ട് ചെയ്ത് തരാണ്.
ആരാ ആരായിരിക്കും?
ആരായിരിക്കും?
ആ എനിക്കറിയില്ല, എവിടെയോ ഞാൻ പൈസ കൊടുത്തിറക്കിയ പുള്ളിയാണെന്ന് തോന്നുന്നു.
ആയിരിക്കൂലേ?
ആ അമൃത ഗാർമെന്റ്സിന്റെ ഭാഗമായിട്ട് വരത്തില്ല.
നമുക്ക് ഗാർമെന്റ്സിന്റെ ഭാഗമായിട്ട് വരും.
ഏ ആ കടയുടെ ഭാഗമാണ് നമ്മുടെ.
ആ
ഏ ആ ആ ഭാഗമായിട്ട് വരത്തില്ല.
വരത്തില്ല, കഷ്ടം.
ഏ ഇല്ല.
എന്നിട്ട് എന്ത് പറ്റി?
എന്താ പറ്റിയത്?
കഴിഞ്ഞ പ്രാവശ്യത്തെ വൺ മില്യൺ എടുത്തതിനേല് എടുത്തതിനേല് സൂപ്പറായിരിക്കുന്നു വീഡിയോ.
സ്വന്തമായിട്ട് വീഡിയോ എടുത്തിട്ട് സ്വന്തമായിട്ട് പുകഴ്ത്തി പറഞ്ഞോണ്ടിരിക്കുവാണല്ലേ?
കമന്റ് അവര് പറയട്ടാ, അവര് പറയുമല്ല.
അയ്യോ
കഴിഞ്ഞ തവണത്തെ വൺ മില്യൺ അടിച്ചതിന്റെ ഷൂട്ട് അത് ക്യാമറ പകർത്തി, ഇത് ക്യാമറ പകർത്തിയത്, ഈ വൺ മില്യൺ പകർത്തിയത് ഞാനാണ്, അമൃത ഗാർമെന്റ്സ് ആണ്.
അയ്യോ ദൈവമേ, ഒരു വീഡിയോ എടുത്തുള്ളൂ, അപ്പത്തേന് ഇങ്ങനെ സൂപ്പർ എന്താണ് സപ്രപഞ്ചത്തില്ല കേറി ഇരുന്നമ്മ.
സപ്രമഞ്ചുമല്ല, അത് എടുത്തിട്ട് എന്ത് കളർഫുള്ള്, ആ സൈഡ് ആ നിപ്പു എന്ത് ഭംഗി.
ഒരു വീഡിയോ എടുത്തേ ഉള്ളൂ, അപ്പൊ തന്നെ അമ്മ ഇങ്ങനെ.
ആ സ്ക്രീൻ മെയിൻ അല്ല, മെയിൻ സ്ക്രീൻ സൈഡ് സ്ക്രീനും ആളെയും ബലൂണും മേളും എല്ലാം കവർ ചെയ്ത ആ എൻഡില് വന്ന് ഓ എന്ത് ഭംഗി, എന്ത് ഭംഗി, ഓ കിടു.
അപ്പൊ എന്റെ എല്ലാ വീഡിയോ എടുത്തിട്ടൊക്കെ എന്റെ തലയിരുന്നല്ലേ അമ്മ. ആ മതി മതി, നല്ല കാര്യം. ആ ആ ആ ഭംഗി. അത് അമ്മാനാ വീഡിയോ എടുത്തോണ്ട് പുഴുങ്ങി
അവനാ ഇവനെ ഇവനെ മുതലക്കുട്ടീനെ കവർ ചെയ്തിട്ടുണ്ട്, എല്ലാരെയും കവർ ചെയ്ത്.
ആ ശരി, പൊട്ടൻ മാങ്ങേട്ടറി കണക്ക് എങ്ങനെയൊക്കെ ആയി.
ഇന്നലെ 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 പകർത്തിയ ക്യാമറയ്ക്ക് ബുദ്ധി എന്തെങ്കിലും ഉണ്ടെന്ന് കമന്റ് കമന്റിൽ പറയട്ടാ, അവര് പറയട്ടാ,
ശരി, ഒന്നും ചെയ്യാനില്ല, അവർക്ക് നിന്ന് എടുത്താ പോരെ. ഗൈസ്, അമ്മ എടുത്ത ഷോർട്സ് എങ്ങനെ ഉണ്ടായിരുന്നു പറയാട്ടോ. ഇന്നലെ മറ്റേ വൺ മില്യന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
പറയണ പറയണം. വൺ മില്യന്റെ വീഡിയോ ഞാനാ എടുത്തത്.
അമ്മ ചോദിക്കുന്നത് എങ്ങനെ ഉണ്ടെന്ന് കമന്റ്സിൽ പറഞ്ഞു.
ആ ആ
ഇനി പാതിരാത്രി എന്ത് ബീച്ച് കാണണമെന്ന് അറിയത്തില്ല. വാ പോവാ. അമ്മ ബീച്ച് എങ്ങനെ ഉണ്ട് അമ്മ?
ബീച്ചാ, ബീച്ച് അവിടെ തന്നെ ഉണ്ട്, അതങ്ങോട്ടും പോയിട്ടില്ല.
ആ ആണോ? കാണാമല്ലോ, നല്ല വൃത്തിക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ഏതായാലും ഈ പാതിരാത്രി ബീച്ച് കാണാൻ വന്ന ഏതോ ഫാമിലി നമ്മളായിരിക്കും.
അമ്മയ്ക്ക് ബീച്ച് കാണണമെന്നല്ലേ പറഞ്ഞു, ഞാൻ കാണിച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ.
അത് ഇന്നലെ വന്ന് കോരിയായിരുന്നു.
എല്ലാ ഞായറാഴ്ച നമുക്ക് വരാം.
ആ സ്വന്തം സ്വന്തമായിട്ട് വന്നാൽ ഞാൻ വരത്തില്ല, ഞാൻ പോവുക ഞാൻ പോവുക.
ഓക്കെ, ഇനി ഞാൻ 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 ദേ എനിക്ക് പോണായിരുന്നു.
അമ്മയ്ക്ക് വെള്ളത്തിൽ പോണ പൊക്കോ, എന്നാ പോവാ, ജസ്റ്റ് മുമ്പേ ഒന്ന് നിന്നാ മതി ഇവിടെ ആയിട്ട്.
ശകലം നിക്കട്ടടാ, എന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ നീ ടാറ്റാ കേട്ടാ.
അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇവിടെ നിന്ന് ആഹാരം കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഓൾറെഡി അമ്മ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ രാവിലെ തൊട്ട് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം വെറുതെ അത് കളയണ്ട, എന്നിട്ട് അമ്മയുടെ വാരിങ്ങനെ കേൾക്കുകയും വേണ്ടാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് തന്നെ കഴിക്കാം. നെയ്ബറിലെ പയ്യനല്ലേ, അവൻ അവന് കുറച്ചുകൂടി ബലൂൺ വേണമെന്ന്. അച്ഛൻ ഓൾറെഡി കൊടുത്ത്, നമുക്കൂടി കുറച്ചുകൂടി കൊടുക്കാം. മഴയാണ് ആദ്യത്തെ കാര്യം. എന്തോടാ അച്ഛൻ്റെ മടിയിരിക്കുന്ന? ആ പേടിയുണ്ട് നിനക്ക്. ഞാൻ വന്നോണ്ടാ മടിയിൽ നിന്ന് ഇറങ്ങി മാറിയത്. അമ്മേനെ ബീച്ച് കൊണ്ട് എന്തിനാ അറിയാം, പക്ഷെ എപ്പോഴും കടയിൽ അവിടെയൊക്കെ ജോലിയൊക്കെ തന്നെ. അപ്പം കുറച്ച് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി മൈൻഡ്. പക്ഷെ അവിടെ വല്ലായിട്ടൊന്നും കാണാൻ പറ്റില്ല, വേറെ കാര്യം. ഏതായാലും അമ്മ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കേണ്ടായിരുന്നു, ഉച്ചയ്ക്ക് കഴിച്ചില്ല, ഇപ്പൊ കഴിക്കുക. അമ്മ മുട്ടയും കൊണ്ടുവന്ന് വെച്ചാ ഓൾമോസ്റ്റ് ഫുള്ളും തീർന്ന് കഴിച്ചു ഞാൻ, എന്നാലും കഴിച്ചേക്കാം. കിറുക്കി എന്താണ് അച്ഛന്റെ മുഖത്തേറിയിരിക്കുന്ന?
അവൻ അവളായി പെട്ടെന്ന് കണ്ണം പോയപ്പോ ഇവളുമായി.
കണ്ടമാരെ കിറുക്കിയാ? ആ കൊള്ളാം. ഇത് എന്റെ മുഖത്തോട്ട് തന്നെ വരുന്നത്. ആ നക്ക്
എന്തെങ്കിലും ഒരു തുള്ളി വിശപ്പുണ്ട്. അതും കൂടി മാറ്റിക്കഴിഞ്ഞാൽ അവർ സ്വസ്ഥമായിട്ട് കിടന്നോളും. വെളുപ്പിനെ ഒരു മൂന്നര കഴിയുമ്പോൾ തുടങ്ങിക്കോളും.
കേട്ടല്ലേ, തിന്നു കഴിഞ്ഞാൽ മൈൻഡിലെന്നാ പറയുന്നത്. ഏ തിന്നു കഴിഞ്ഞാൽ മൈൻഡില്ലെന്ന്.
മൂന്നര മണി കഴിഞ്ഞാൽ പിന്നെ തുടങ്ങിക്കോളും. വെളുപ്പിന് അഞ്ചര അഞ്ചേ കാലിന് കൊടുക്കണം. അഞ്ചേ
എല്ലാരും മൊബൈലിരിക്കുവാണ് അച്ഛനും അമ്മയൊക്കെ കൂടെ.
എന്താ എന്ത്
ഉം, കൊള്ളാം.
കിറുക്കി
കിറുക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ.
കണ്ട കണ്ടന്റെ അനിയത്തിയ ഇത്. ഇത് കണ്ടനെ കണക്കല്ലേ? കണ്ടൻ വെറും വെറും ലോക്കൽ കണ്ടനാ. ഇതങ്ങനെയല്ല, ഇത് നല്ല വൃത്തിയായിട്ട് സ്വന്തമായിട്ട് സൂക്ഷിക്കും. ഇതിന്റെ പൂടയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിൽക്കിയാ, സ്മൂത്ത് ആയിട്ടുള്ള പൂട. കണ്ടന് ഒരു വൃത്തിയില്ല, ഇതിന് നല്ല വൃത്തിയാ.
കിറുക്കി കിറുക്കി ഇവിടെ വാ, കിറുക്കി ഇവിടെ വാ, കിറുക്കി കിറുക്കി ഇവിടെ വാ, കിറുക്കി അമ്പാ.
ദേ, അമ്മയുടെ പൂച്ച ചെയ്തു. അമ്മ വിളിച്ചമ്മ കണ്ടാ കിറുക്കി കിടന്ന് ഉറങ്ങി എന്റെ മേത്ത്. മറ്റേ ഹെയർ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നോണ്ടില്ല എന്റെ മുടി ഇപ്പം സോഫ്റ്റ് ആയി. പക്ഷേ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ വിതരമ്പിച്ചിരിക്കുവാണ്. കുറച്ച് നനച്ചൊതുക്കി വെക്കണമെന്ന് തോന്നുന്നു. നോക്കാം എന്തായാലും കുറച്ച് ദിവസം കൂടി പോട്ടെ. അപ്പൊ എല്ലാവരും ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.